ഇന്ന് ഞാൻ നിങ്ങൾക്ക് കഴിക്കുന്ന ഒരു ഐറ്റത്തിനെ കാണിച്ചു തരാം. നിങ്ങളൊക്കെ നാട്ടിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ പല നാട്ടിലും പല പേരിലാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ ഐറ്റം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്താണെന്നുള്ളത്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. നമ്മുടെ നാട്ടിൽ ഇതിനെ പുളിഞ്ചിക്കായ് എന്ന് പറയുന്നുണ്ട്, ഇരുമ്പം പുളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിൽ ഇതിനെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി സാധനമാണ് ഇത്. നമുക്ക് അച്ചാറിടാനായിട്ട് കൊള്ളാം. നമ്മുടെ മീനിലൊക്കെ ഇടുന്നുണ്ട്. പല സ്ഥലത്തും പല രീതിയിലാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി പുള്ളിപ്പുള്ള നല്ല സൂപ്പർ ഐറ്റമാണ് ഈ പുളിഞ്ചിക്കായ്. ഈ സാധനം നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് എന്താണ് ഉപ്പൊക്കെ എടുത്തിട്ട് അതിൽ ഉപ്പ് കൂട്ടിയിട്ട് ഒരെണ്ണം എടുക്കുന്നു. ശകലം ഉപ്പ് മുക്കിയിട്ട് എൻ്റെ മോനെ പൊളി സാധനമാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലില്ലെങ്കിൽ ഇത് നഴ്സറികളിലൊക്കെ പോയി സാധനം കിട്ടുന്നുണ്ട്. ഹൈബ്രിഡിൻ്റെ തൈകളെല്ലാം കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റമാണ്. നമുക്ക് അച്ചാറിടാൻ ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു ഐറ്റമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.